പ്രവർത്തകരിൽ ആവേശം നിറച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പാലക്കാട്ടെത്തി. ബിജെപിയുമായി പലകുറി കോൺഗ്രസ് ഒത്തുകളിച്ചിട്ടുണ്ട്. പാലക്കാട് തന്നെ അതിന് തെളിവുണ്ടെന്നും ഡോക്ടർ പി സരിൻ മിടുമിടുക്കനാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിന് വോട്ടഭ്യർത്ഥിച്ച് മേപ്പറമ്പ് നടത്തിയ പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സമസ്ത മേഖലകളിലായി കേരളം സ്വന്തമാക്കിയ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞും കോൺഗ്രസും BJPയും കൈക്കൊണ്ട നിഷേധാത്മക നിലപാട് ചൂണ്ടിക്കാട്ടിയുമാണ് മുഖ്യമന്ത്രി പ്രസംഗം ആരംഭിച്ചത്. തുടർന്ന് കോൺഗ്രസ് BJP deal തുറന്നുകാട്ടുന്ന ചരിത്രം ഓർമ്മപ്പെടുത്തിയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. BJPയുമായി പലകുറി കോൺഗ്രസ് ഒത്തുകളിച്ചിട്ടുണ്ടെന്നും പാലക്കാട് തന്നെ അതിന് തെളിവുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
BJP ഏതെങ്കിലും തരത്തിൽ അക്കൗണ്ട് തുടങ്ങണമെന്ന് വലിയ തോതിൽ ആഗ്രഹിക്കുന്നൊരു പാർട്ടിയാണ് നേരത്തെ മുതൽ. പക്ഷെ അവർക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. BJPയുമായി ഒത്തുകളിക്കാൻ കോൺഗ്രസ്സിന് ഒരു കാലത്തും പ്രയാസമുണ്ടായിട്ടില്ല. അതിൻ്റേതായ ഒരുപാട് അനുഭവങ്ങൾ ഉള്ള ജില്ലയാണ് പാലക്കാട് തന്നെ. പാലക്കാടിൻ്റെ പഴയ ചരിത്രം പരിശോധിച്ചാൽ അതിൻ്റേതായ ഏടുകൾ കാണാൻ കഴിയും.
കഴിഞ്ഞ 8.5 വർഷം കേരളം നേടിയെടുത്ത വളർച്ചയ്ക്കൊപ്പമെത്താൻ പാലക്കാടിനായില്ല. കേരളത്തിലെ മാറ്റത്തിനൊപ്പം നിൽക്കാൻ പാലക്കാടിന് സാധിക്കേണ്ടേ എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതിനുവേണ്ടി ശക്തനായ ഒരാൾ വേണം. മിടുമിടുക്കനായ സ്ഥാനാർത്ഥിയാണ് സരിൻ. സരിനെ ഞങ്ങൾക്കൊപ്പം അയക്കുക എന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്.
ഒരു ശക്തനായൊരു വക്താവ് കൂടി ഞങ്ങളോടൊപ്പം ഉണ്ടാകേണ്ടതുണ്ട്. അതിന് പറ്റിയ മിടുമിടുക്കനായ ഒരു സ്ഥാനാർത്ഥിയാണ് ഡോക്ടർ സരിൻ. ആ സരിനെ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് അയക്കുക, ഈ കാര്യങ്ങളെല്ലാം ഇവിടെ നിർവഹിക്കുന്നതിന് വേണ്ടി.
കെ ബാബു MLA അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മന്ത്രി MB Rajesh, മുതിർന്ന CPI നേതാവ് KE Ismail എന്നിവർ സംസാരിച്ചു. Kairali News, Palakkad.